കുടുംബക്ഷേത്രം ഇല്ലാത്തവർ ഒരുപാടുണ്ട്. ആ കുടുംബക്ഷേത്രം ഇല്ലാത്തവർക്ക് പിന്നീട് പിന്നീട് ഓരോരോ വിഷയങ്ങൾ അവരുടെ കുടുംബപരമായിട്ട് ഉണ്ടാകുമ്പോഴാണ്, ധർമ്മദൈവാദികളുടെ ദുരിതങ്ങളുണ്ടെന്ന് അറിയുമ്പോഴാണ് അവർ ചിലവരൊക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കുക. ആ ചിന്തിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്കതിനെക്കുറിച്ച് അറിയുണ്ടാവില്ല. അപ്പോൾ അവർ പറയും, ഞങ്ങളുടെ അച്ഛനായിട്ട് വിശ്വാസമില്ല, ഞങ്ങൾക്കറിയില്ല, അച്ചാച്ചനായിട്ട് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഈ അച്ചാച്ചനോ വിശ്വാസമില്ലാത്ത ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ട് അച്ഛൻ വിശ്വാസിയല്ലാതെ വരാം. അച്ഛൻ വിശ്വാസിയല്ലെങ്കിൽ കുടുംബക്ഷേത്രങ്ങളോ മറ്റോ ഇല്ലാതെ വരാം. അങ്ങനെ വരുമ്പോൾ പിന്നീടുണ്ടാകുന്ന മക്കൾക്ക് ഇത് ഏറ്റവും വലിയ തലവേദനയും ദുരിതങ്ങളായിട്ട് വരിക. അപ്പം ഇവരൊക്കെ ചിലപ്പോൾ ഒരു കാലഘട്ടത്തിൽ വേറെ എവിടെ നിന്ന് മാറി താമസിച്ചിട്ട്, അല്ലെങ്കിൽ കുടിയേറി പാർത്തിട്ടോ, അല്ലെങ്കിൽ മാറ്റം ജോലിക്ക് വേണ്ടിയിട്ട് മറ്റു കാര്യങ്ങൾക്കായിട്ട് മാറി താമസിക്കുന്നവർ. അങ്ങനെ പിന്നീട് ആ ദൈവങ്ങളായിട്ടുള്ള കണക്ഷനോ ബന്ധു മിത്രാദികളായിട്ടുള്ളതായ അടുപ്പങ്ങളോ ഇല്ലാതെ ആ പോയൊരു പോയ സ്ഥലത്ത് തന്നെ സെറ്റിലാവുമ്പോൾ അവരൊക്കെ ഈ ധർമ്മ ദൈവങ്ങളെ കുറിച്ച് ഒന്നും അറിയില്ല. പിന്നീടുണ്ടാവുന്ന തലമുറകൾക്ക് ഒന്നിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ നമുക്ക് എത്ര ക്ഷേത്രങ്ങളുണ്ടെങ്കിലും എത്ര ദൈവങ്ങളുണ്ട് വെച്ചാൽ ശരി, സ്വന്തം കുടുംബത്തിൽ വെച്ച് ആരാധിക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹവും ശക്തിയും ഇല്ലാച്ചെങ്കിൽ അവരെന്ത് ചെയ്തിട്ടും കാര്യമില്ല. നാട്ടിൽ നൂറായിരം ദേവീധന്മാരുണ്ടാവും, പള്ളിയുണ്ടാവും, മോസ്ക് ഉണ്ടാവും, എല്ലാം ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ ജനിച്ചിട്ടുള്ള കുലത്തിന്റെ ദൈവം അല്ലെങ്കിൽ ആ കുലദൈവങ്ങൾ ആ ഗുരുമുത്തച്ഛനോടുകൂടി ബന്ധപ്പെട്ട് നിൽക്കുന്നതായ ഗുരുമുത്തച്ഛന്മാർ ആ മന്ത്രമൂർത്തികളെ എവിടെയാണോ അവരോടുകൂടി നമ്മൾ സ്നേഹിച്ച് നിൽക്കുന്നതാണ് നമ്മുടെ ആ ഒത്തൊരുമയ്ക്കും അതേപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾക്കും ആധാരമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും നമ്മുടെ കുലദൈവം അതേപോലെ തന്നെ കുടുംബക്ഷേത്രം അതിനൊരിക്കലും മറക്കാൻ പാടില്ല. ഇനി ഈ കുലദൈവം എവിടെയെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ വന്നു പെട്ടു, അവർ 2-3 പേരുണ്ട്, കുലദൈവത്തിനെ കുറിച്ച് അറിയുമ്പോൾ അവർക്ക് ആർക്കും അറിയില്ല, അവരെ കട കിടക്കണതെന്ന് എവിടെ നിന്നറിയില്ല, ഇനിയിപ്പോൾ ഏതോ കാലഘട്ടത്തിൽ വന്നെന്നറിയില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യുമെന്നാണ് ചോദിക്കുക. അപ്പൊ നമ്മളിതിനെ തട്ടകത്ത് പോയിട്ട് എന്തെങ്കിലും വഴിപാട് ചെയ്തിട്ട് പറ്റില്ല, എൻ്റെ വീട്ടിൽ വന്നിട്ടും ചെയ്യാൻ പറ്റില്ല, വേറെ ആളെ വീട്ടിൽ പോയിട്ടും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഒന്നുകിൽ എൻ്റെ ഗുരുമുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിരിക്കുന്നതായ ആചരിച്ചു വന്നിരുന്നതായ ഭഗവതി അല്ലെങ്കിൽ എൻ്റെ മുത്തച്ഛ അല്ലെങ്കിൽ എൻ്റെ ദൈവങ്ങളെ ഞാൻ വിളിച്ച് ആചരിക്കുന്നതായ നേരത്തെങ്കിലേ നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണേ എന്ന് പറഞ്ഞൊരു വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ആ വിളക്കിൻ്റെ അടുത്ത് എന്തെങ്കിലും നിവേദ്യങ്ങൾ വെച്ചിട്ട് സ്വല്പം വെള്ളം വെച്ച് അതേപോലെ തന്നെ വിളക്കിൻ്റെ അടുത്തേക്ക് തന്നെ കുറച്ച് പൂവൊക്കെ ഇട്ടിട്ട് പ്രാർത്ഥിക്കുക, നിത്യം പ്രാർത്ഥിക്കുക. അത് നിത്യം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജോലിയുള്ളവരൊക്കെ ആവും. ജോലിയുള്ള സമയത്ത് പ്രാർത്ഥിക്കാൻ നിന്ന് കഴിഞ്ഞ് ജോലി പോവില്ലേ, ജോലിക്ക് പോകണ്ടേ. അപ്പോൾ ഒഴിവുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് പ്രത്യേകിച്ച് വൈകിട്ട് വൈകിയ വേളയിൽ വിളക്ക് വെച്ച് ഇതേപോലെ തന്നെ ചന്ദനത്തിരി കത്തി വെച്ചിട്ട് ആ ഗുരുമുത്തച്ഛന്മാരെയും ഗുരുമുത്തച്ഛന്മാരായി കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം മൂർത്തികളെയും സങ്കല്പിച്ചിട്ട് അവിടെ ആചരിക്കുക.
അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലും അവർക്ക് നിവേദ്യം വെച്ചിട്ട് സമർപ്പിക്കുക. ഇപ്പം അതല്ലെങ്കിൽ ആ അവിടെ ഇതിനോട് കൂടി ചേർന്ന് നിൽക്കുന്ന നാലഞ്ച് പേരുണ്ട് വെച്ചെങ്കിൽ ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട് അവിടെ ഒരു താമ്പൂല പ്രശ്നം വെക്കുക. താമ്പൂല പ്രശ്നം അഷ്ടമില്ല പ്രശ്നം വെച്ചിട്ട് ഇരിക്കുന്നതായ ദൈവങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ കുടിയിരുത്തണോ, അവരുടെ അനുഗ്രഹം ഉണ്ടാവാൻ എന്ത് ചെയ്യും, വീട്ടിലാണെങ്കിൽ കേടും ക്ലേശങ്ങളും ആപത്ത് അനർത്ഥം ഒഴിഞ്ഞു നേരമില്ല, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിനെ ചിന്തിച്ച് കൃത്യമായിട്ടുള്ളതായൊരു മറുപടി പറയും. അപ്പോൾ ആ മറുപടിയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആ മറുപടി എന്താണെങ്കിൽ ഒന്നുകിൽ പൂർവികരായിട്ട് ആചരിച്ചു വന്നിരുന്ന ആ ധർമ്മദൈവങ്ങളെ കൃത്യമായിട്ട് വെച്ച് ആരാധിക്കണം. അതിനെ പൊതുവായിട്ടുള്ള സ്ഥലം കണ്ട് ഇന്നിന്ന മൂർത്തികളുണ്ട്, ഇന്നതായ ആളുകളുണ്ട്, അവർക്ക് ഇന്നമാതിരി ദേവിയുണ്ട്, ആ ദേവിക്ക് ഒറ്റയ്ക്ക് ഇരുത്തണം, അല്ലെങ്കിൽ മുത്തച്ഛൻ്റെ മുത്തച്ഛനെ ഇരുത്തണം, മറ്റു മൂർത്തികളുണ്ട്, അവർക്ക് കൃത്യമായിട്ട് ഇരുത്തി കർമ്മങ്ങൾ ചെയ്ത് കൊടുക്കുക, വാർഷികമായിട്ട് അവർക്ക് നല്ലൊരു കർമ്മം കൊടുക്കുക എന്നുള്ളതൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ അതിനനുസരിച്ച് നീങ്ങിക്കഴിഞ്ഞാൽ ആ ധർമ്മദൈവങ്ങളുടേതായ പോരായ്മകൾ അല്ലെങ്കിൽ എവിടെ വിട്ടുപോകണമെന്ന് വെച്ചെങ്കിൽ ഇവിടെ തൊട്ട് തുടക്കമായിരിക്കും. അപ്പോൾ എന്തുണ്ടായാലും എന്ന് വെച്ചാൽ ഇതിനെ കൃത്യമായിട്ട് ആചരിക്കാനായിട്ട് മനസ്സ് വെക്കണം, മറ്റുള്ളവർക്ക് പറഞ്ഞ് പകർന്നു കൊടുക്കണം. ഇത് നമ്മുടെ ദൈവമാണ്. നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ ഗുരുവായൂരുണ്ട്, ചോറ്റാനിക്കരുണ്ട്, ഏറ്റുമാനൂരുണ്ട്, എല്ലാ സ്ഥലത്തും അമ്പലങ്ങളുണ്ട്. അതൊന്നും മോശപ്പെട്ട അമ്പലങ്ങളല്ല, നമ്മൾ തെറ്റു പറയാനും പറ്റില്ല. പക്ഷെ നമ്മുടെ വീട്ടിലും നമ്മുടെ ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചു വന്നിരുന്ന മന്ത്രമൂർത്തികളുണ്ട്. ആ ദൈവത്തിനെ വന്ദിക്കാതെ, ആ ദൈവത്തിനെ ആചരിക്കാതെ ഏതൊരു ക്ഷേത്രത്തിൽ പോയിട്ടും ആചരിച്ചിട്ട് യാതൊരു തരത്തിലുള്ളതായ ഫലം ഉണ്ടാവില്ല, ദുരിതം ഉണ്ടാവുള്ളൂ. അപ്പൊ അത് നിങ്ങളുടെ അറിവിലേക്കാണത്. അപ്പൊ അങ്ങനെ കുടുംബക്ഷേത്രമില്ലാത്ത ആളുകളുണ്ട് വെച്ചാൽ ഒന്നുകിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സങ്കല്പമായിട്ട് ഗുരുമുത്തച്ഛന്മാരായിട്ട് ഉപാസിച്ചു കൊണ്ടുവന്നിട്ടുള്ളതായ ആ മന്ത്രമൂർത്തികളെ ആരാണ് എന്താണെന്ന് എനിക്കറിയില്ല, എങ്കിലും നിങ്ങളെ വിളിച്ച് ആചരിക്കണം. നിങ്ങളെല്ലാവരും ഞാൻ തരുന്നതായ കർമ്മം കൈക്കൊള്ളണേ, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവണേ. എൻ്റെ മുത്തച്ഛ എന്ന് പറയുന്ന മുത്തച്ഛനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മുത്തച്ഛൻ ഇല്ലാതിരിക്കില്ല. തലമുറകൾക്ക് മുമ്പ്, അപ്പോൾ 1 2 3 4 5 6 തലമുറ മുന്നേ ആയിരിക്കും ആ മുത്തച്ഛന്മാരൊക്കെ നല്ല പഠിപ്പുകളൊക്കെ പഠിച്ചിട്ട് മൂർത്തികളതിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കുക. ആ മൂർത്തികളോട് കൂടിയിട്ട് തന്നെ മുത്തച്ഛൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ ആ മുത്തച്ഛനെ സങ്കല്പിച്ച് വിളിക്കുമ്പോൾ ആ മൂർത്തികളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. അപ്പോൾ ഒരു കാലത്തും അത് പിഴയ്ക്കാതെ നല്ല ദേഹരക്ഷ സ്ഥലരക്ഷയായിട്ട് അത് അദ്ദേഹം അവിടെ ഇരിക്കും. അല്ലാത്ത പക്ഷം ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്നാലെ താമ്പൂല പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അഷ്ടമില്ല പ്രശ്നം വെച്ചിട്ട് അതിന് കൃത്യമായിട്ടുള്ളതായി പരിഹരിക്കാനായിട്ട് നോക്കുക. അത് അങ്ങനെ വെക്കുമ്പോഴും ആ ഗുരുമുത്തച്ഛന്മാരുടെ എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടാകും. ആ അനുഗ്രഹത്തിനനുസരിച്ച് വീണ്ടും തല്ലി പൊട്ടി പിരിയാതെ അതിനെ നിലനിർത്താനായിട്ട് നോക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ഏതൊരു മക്കൾക്കും ഏതൊരു കുടുംബത്തിനും നല്ല ആയുരാരോഗ്യങ്ങൾ, അതേപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വേണ്ടുവണ്ണം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.